Friends, ഞാൻ കുറേ ദിവസമായി നിങ്ങളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു, എനിക്ക് നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഭക്ഷണം നിങ്ങളോടൊപ്പം കഴിക്കാമെന്ന്. ഇന്ന് എന്തൊക്കെയാണ് ഇവിടെ വിഭവങ്ങൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരട്ടെ. വിഭവങ്ങളൊന്നും കാര്യമായിട്ട് സാധാരണ നോർമൽ ഫുഡ്. നോക്കൂ, ഈ ചോറ്, നല്ല ചെമ്പാവരിയുടെ ചോറ്, സാമ്പാർ, ക്യാബേജ് തോരന്, വെള്ളരിക്ക പച്ചടി, മീൻ കറി, മീൻ വറുത്തത്. ഈ ഊണ് നിങ്ങൾക്കിഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ടീച്ചറുടെ കൂടെ വന്നിരുന്ന് എൻ്റെ ഒപ്പം വന്നിരുന്ന് കഴിക്കണം. ഞാൻ നിങ്ങളെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാനിത് വിളമ്പി വെച്ചെന്നേ ഉള്ളൂ. നിങ്ങൾ വന്നിട്ടേ ഇന്ന് ഞാൻ ഭക്ഷണം കഴിക്കുകയുള്ളൂ. എല്ലാവരും എന്നോടൊപ്പം വരണം. Thank you so much. ഞാൻ നിങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുകയാണ്. വരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ സരസ്വതി ടീച്ചർ, saraswathysarayu. എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. Thank you so much.